സ്വർണത്തെ കേറ്റിയത് അമേരിക്ക. കേരളത്തിൽ ഇന്നും വൻ വില വർധന. രാജ്യാന്തര വിപണിയിലും പുതിയ കുതിപ്പ്. സ്വർണവില ഇന്നും കേരളത്തിൽ നടത്തിയത് വൻ മുന്നേറ്റം. ഗ്രാമിന് ഒറ്റയടിക്ക് നൂറ്റിയഞ്ച് രൂപ ഉയർന്ന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ മുന്നേറി ഒരു ലക്ഷത്തി മൂവായിരം രൂപയിലുമെത്തി. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. ഔൺസിന് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് ഡോളറിൽ നിന്ന് രാജ്യാന്തര വില അറുപത് ഡോളറിലധികം ഉയർന്ന് നാലായിരത്തി അഞ്ഞൂറ്റി പതിനാല് ഡോളർ വരെ എത്തിയിട്ടുണ്ട്. കേരളത്തിലെ വിലയും മുന്നോട്ട് നയിച്ചു. കേരളത്തിൽ പതിനെട്ട് കാരറ്റ് സ്വർണ്ണവില All Kerala Gold and Silver Merchant അസോസിയേഷന്റെ നിർണയപ്രകാരം ഇന്ന് ഗ്രാമിന് എൺപത് രൂപ ഉയർന്ന് പത്തായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. വെള്ളിക്ക് ഗ്രാമിന് എട്ട് രൂപ വർധിച്ച് ഇരുന്നൂറ്റി അറുപത് രൂപ. Kerala Gold and Silver Merchant Association പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് നൽകിയ വില ഗ്രാമിന് എൺപത്തഞ്ച് രൂപ ഉയർത്തി പത്തായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ. വെള്ളിക്ക് എട്ട് രൂപ ഉയർത്തി ഗ്രാമിന് ഇരുന്നൂറ്റി അറുപത് രൂപ.